I P L ലേല വിശേഷങ്ങളിലേക്ക് പോവുകയാണ്. വിലയേറിയ താരമായി അങ്ങനെ Rishabh Pant മാറിയിരിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സ് ഇരുപത്തിയേഴ് കോടിക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. ശ്രേയസ് ഇരുപത്തിയാറ് ദശാംശം ഏഴ് അഞ്ച് കോടിക്ക് പഞ്ചാബ് കിങ്സും സ്വന്തമാക്കി. അങ്ങനെ താരലേലം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവരങ്ങളുമായി സോണൽ കൃഷ്ണ സ്പോർട്സ് ഡെസ്കിൽ നിന്നും ചേരുന്നുണ്ട്. സോണൽ, മെഗാലേലം പുരോഗമിക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ Rishabh Pant അങ്ങനെ വിലയേറിയ തിളക്കമേറിയ താരമായി മാറുന്നു. വലിയ വിലയ്ക്ക് സ്വന്തമാകുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സിന്. മറ്റ് താരങ്ങളുടെ മൂല്യം എത്രത്തോളമുണ്ട്? എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് ലേല നടപടികൾ?
ആ പ്രജീഷ്, ഒരു പക്ഷേ കളിക്കളത്തിനേക്കാൾ ആവേശം കൂടുക ഈ ഒരു ലേലം വിളിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ ഒരു ചരിത്ര നിമിഷം കൂടി പിറന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും വിലയേറിയ താരമായി Rishabh Pant മാറിയിരിക്കുന്നു. ഇരുപത്തിയേഴ് കോടിക്കാണ് ലക്നൗ അദ്ദേഹത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. സ്റ്റാർക്കിൻ്റെ ആ ഒരു വലിയ തുകയാണ് ഇപ്പോൾ മറികടന്ന് അത് ഋഷഭ് പന്തിലേക്ക് എത്തിയിരുന്നത്. എന്നാൽ അല്പസമയം മുമ്പ് ശ്രേയസ് അയ്യറിലേക്കായിരുന്നു ഈ തുക എത്തി നിന്നിരുന്നത്. ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ശ്രേയസ് അയ്യറെ പഞ്ചാബ് സ്വന്തമാക്കുന്ന ആ ഒരു സമയത്ത് വിലയേറിയ താരമായി ശ്രേയസ് അയ്യർ ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് Rishabh Pant വരുന്നത്. നമുക്കറിയാം, ഋഷഭ് പന്തുമായി ബന്ധപ്പെട്ട് ഇതിനു മുമ്പും ലേലം തുടങ്ങുന്നതിന് മുമ്പും ഏറെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. മുപ്പത് കോടിയോടടുത്ത് ഋഷഭ് പന്തിനെ ലേലത്തിൽ വിളിക്കും എന്ന് ഉൾപ്പെടെ പറഞ്ഞ സാഹചര്യമുണ്ട്. അവിടെയാണ് ഇത്തരത്തിൽ ഇരുപത്തിയേഴ് കോടിക്ക് ലക്നൗ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മറ്റ് താരങ്ങൾ ആദ്യ മാനായി വന്നിരുന്നത് അർഷ അർഷദീപ് സിംഗ് ആണ്. അദ്ദേഹത്തെ പതിനെട്ട് കോടിക്കാണ് പഞ്ചാബ് സ്വന്തമാക്കിയത്. അതിന് അതിനുശേഷം റബാഡ വരുന്നു. റബാഡയെ പത്ത് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് സ്വന്തമാക്കുന്നു. ഇതിനുശേഷമാണ് ഋഷഭ് ക്ഷമിക്കണം ശ്രേയസ് അയ്യർ കടന്നു വരുന്നത്. അദ്ദേഹത്തെ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് പഞ്ചാബ് സ്വന്തമാക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ഇതിനുശേഷം ബട്ട്ലർ വരുന്നു. അദ്ദേഹത്തെ പതിനഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്ക് ഗുജറാത്താണ് സ്വന്തമാക്കിയത്. ഇതിന് ശേഷമാണ് സ്റ്റാർക്ക് വരുന്നത്. പക്ഷേ സ്റ്റാർക്കിന്റെ മൂല്യം അവിടെ ഇടിയുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടിക്കാണ് ഡൽഹി ക്യാപിറ്റൽ അദ്ദേഹത്തെ സ്വന്തമാക്കിയത്.